നാരായണ പരമഗുരവേ നമഃ. ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുർ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഭഗവാന്റെ തൊണ്ണൂറ്റിയേഴാമത് മഹാസമാധിയാണ് ഇവിടെ ആചരിക്കുന്നത്. ഈ ദിനത്തിൽ എനിക്ക് ഗുരുവിനെ കുറിച്ച് സംസാരിക്കുവാൻ അവസരം തന്ന ഈ ശാഖയിലെ കമ്മിറ്റി അംഗങ്ങളോടും ശാഖാ അംഗങ്ങളോടും ഞാൻ നന്ദി പറയുന്നു. ഗുരുപാദങ്ങളെ പ്രാർത്ഥിച്ചുകൊണ്ടും ഗുരുപാദങ്ങളെ നമസ്കരിച്ചുകൊണ്ടും ഇവിടെ കൂടിയിരിക്കുന്ന ഏവരുടെയും അനുഗ്രഹം എന്നിലുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കേരളീയ സമൂഹത്തിന് നവോത്ഥാന വെളിച്ചം പകർന്നു തന്ന പുണ്യമഹാത്മാവായിരുന്നു ശ്രീനാരായണ ഗുരു. ജാതിയുടെയും അന്ധവിശ്വാസങ്ങളുടെയും പിടിയിലമർന്ന അവിടുത്തെ ജനങ്ങൾക്ക് വഴികാട്ടിയായിരുന്നു അദ്ദേഹം. ആയിരത്തി മുപ്പത്തിയൊന്ന് ചിങ്ങത്തിലെ ചതയം നാളിൽ തിരുവനന്തപുരം ജില്ലയിൽ ചെമ്പഴന്തി ഗ്രാമത്തിൽ വയൽവാരം വീട്ടിൽ മാടനാശാന്റെയും കുട്ടിയമ്മയുടെയും മകനായി ജനിച്ച നാണു പിൽക്കാലത്ത് ശ്രീനാരായണ ഗുരുവെന്ന് ലോകമാകെ ആദരിക്കുന്ന മഹാത്മാവായി ഉയർന്നത് മനുഷ്യ സാഹോദര്യത്തിന് അനുഷ്ഠിതമായ ചിന്താദർശനങ്ങളിലൂടെയാണ്. ജാതി ചിന്തകളും തൊട്ടുകൂടായ്മകളും കൊടികുത്തി വാഴുന്ന കേരളത്തിൽ ഗുരുസംഘർഷം ഒരു പുതിയ വീക്ഷണവാതിലാണ് തുറന്നിട്ടത്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന ദർശനം മനുഷ്യരാശിയിൽ മാറ്റിമറച്ചു. എല്ലാ മതങ്ങളുടെയും സാരം ഒന്നു തന്നെയാണെന്നും അതുകൊണ്ട് മതം പലതല്ല ഒന്നാണെന്നുമാണ് ഗുരു അനുശാസിച്ചത്. വിഭാഗീയതകളില്ലാത്ത ഒരു ലോകത്തിന് പുനഃസൃഷ്ടിയായിരുന്നു ഗുരുദേവന്റെ സ്വപ്നം. ഗുരുദേവൻ സ്വപ്നം കാണുക മാത്രമല്ല, അത് പ്രവർത്തിക്കുകയും ചെയ്തു. അടിച്ചമർത്തപ്പെട്ടവർ സ്വാതന്ത്ര്യം എങ്ങനെ നേടിയെടുക്കണമെന്ന് പോരാടി കാണിച്ചു തന്ന ഒരാളാണ് ഗുരുദേവൻ. ഞാൻ പ്രതിഷ്ഠിച്ചത് ഈഴവ ശിവനെയാണെന്ന മറുപടി കേരള ജനതയ്ക്ക് ഇരുട്ടിലേക്ക് നീട്ടിയ വെളിച്ചമായിരുന്നു. അധികാരം വിദ്യാഭ്യാസമുള്ളവന് അതില്ലാത്തവനെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നതിനെതിരെ വിദ്യ കൊണ്ട് സ്വതന്ത്രരാകൂ എന്ന ഉദ്ബോധനത്തിലൂടെയാണ് ഗുരു പ്രതികരിച്ചത്. എങ്ങനെ നല്ലൊരു മനുഷ്യനായി ജീവിക്കണമെന്ന് നമ്മുടെ നമ്മുടെ വിദ്യാഭ്യാസം പഠിപ്പിക്കുന്നില്ല. എന്നാൽ കാലത്തിനു മുൻപേ നടന്ന ഗുരു ജനനം മുതൽ മരണം വരെ ഒരാൾ എങ്ങനെ ജീവിക്കണമെന്ന് തന്റെ പുസ്തകത്തിലൂടെ സമൂഹത്തിന് കാട്ടിക്കൊടുത്തു. തന്റെ സാമൂഹ്യ പരിഷ്കാരം പ്രചരിപ്പിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് ഡോക്ടർ പൽപുവിന്റെ പ്രേരണയിൽ ഗുരുദേവൻ എസ് എൻ ഡി പി രൂപം നൽകിയത്. ഇന്നും എസ് എൻ ഡി പി ഗുരുദേവ ദർശനങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് പ്രശംസനീയ സേവനങ്ങൾ നടത്തി വരുന്നു. മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത് എന്ന് ഗുരു പറഞ്ഞത് ഇന്നത്തെ കേരളത്തിന് എത്രമാത്രം യോജിക്കുന്നു എന്ന് ചിന്തിച്ചു നോക്കുക. താലികെട്ട് കല്യാണം ബഹിഷ്കരിക്കാൻ ഗുരു ആഹ്വാനം ചെയ്തു. അദ്ദേഹം സ്വീകരിച്ച പ്രവർത്തനങ്ങൾ പുരോഗമനാത്മകമായിരുന്നു. ജാതിമത ചിന്തകൾ ശക്തമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഗുരുദേവ ദർശനത്തിന് പ്രസക്തിയേറി വരികയാണ്. ഒരു ജനതയുടെ സമഗ്രമായ ഉയർത്തെഴുന്നേൽപ്പ് സ്വപ്നം കണ്ട ഗുരു പ്രവർത്തിച്ചതും ഉപദേശം നൽകിയതും എല്ലാവർക്കുമായാണ്, ഈഴവ സമൂഹത്തിന് മാത്രമല്ല. അങ്ങനെ ചുരുക്കിക്കളയുന്ന പ്രവർത്തികളാണ് ഗുരുദർശനത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. ഒരു കവി എന്ന നിലയിലോ, ദാർശനികൻ എന്ന നിലയിലോ, യോഗി എന്ന നിലയിലോ, വിദ്യാഭ്യാസ വിചക്ഷണൻ എന്ന നിലയിലോ, സാമ്പത്തിക ശാസ്ത്രം എന്ന നിലയിലോ, വിശകലൻ എന്ന നിലയിലോ, സിദ്ധൻ എന്ന നിലയിലോ മിൻവിധികളില്ലാതെ കേരള സമൂഹത്തിൽ ഗുരുവിനെ കാണാൻ സാധിക്കും. ഗുരുവിന്റെ ദർശനം ഇന്നത്തെ ലോകത്തിന് ആകമാനം ആവശ്യമാണ്. വിദ്യാർത്ഥികളായ നമുക്കും ഗുരുവിന്റെ ആദർശങ്ങളെയും സ്വപ്നങ്ങളെയും പിന്തുടരാം. അവ കാത്തു സൂക്ഷിക്കാം, നല്ല നാളേക്ക് വേണ്ടി. ഇന്നും നമുക്കിടയിൽ ഉയർന്നു വരുന്ന ചോദ്യമാണ്, ഗുരുവിനെ പൂജിക്കാമോ, ഗുരുവിനെ ആരാധിക്കാമോ, ഗുരുവിന്റെ മുമ്പിൽ വിളക്ക് വെക്കാമോ? പക്ഷേ ഇതിനൊക്കെ മറുപടി കൊടുക്കാൻ നമുക്ക് കഴിയണം. അല്ലെങ്കിൽ പിന്നെ എന്ത് ശ്രീനാരായണരാണ് നമ്മൾ? നാരായണ ഗുരുനായകൻ എന്റെ ദൈവമല്ലോ. ഗുരുവിനെ ഈശ്വരഭാവത്തിൽ ആരാധിക്കുന്നതിനെതിരെയായി സാമൂഹ്യ നീതിവാദികൾ അന്നും ഇന്നും ഏറെയുണ്ട്. അതിൽ ചിലരുടെ അഭിപ്രായം ശ്രീനാരായണ ഗുരു ഒരു സാമൂഹ്യ പരിഷ്കർത്താവാണ്. ഗുരുവിനെ നേരിൽ കണ്ട പുണ്യപുരുഷന്മാരുടെ വാക്കുകളിലൂടെ നമുക്കൊന്നായി സഞ്ചരിക്കാം. ഒന്ന്, ഭഗവാന്റെ ദിവ്യമായ സ്നേഹവാത്സല്യങ്ങൾ ജീവിതത്തിലുടനീളം നേരിട്ടനുഭവിക്കാൻ ഭാഗ്യമുണ്ടായ മാരായി മുട്ടത്തുകാരൻ കൊച്ചമ്പിപ്പിള്ള ഗുരുവിന്റെ സന്യാസി ശിഷ്യന്മാരിൽ അഗ്രണസ്ഥാനിയായപ്പോൾ അവിടുന്ന് ദിവ്യ ശ്രീ ശിവലിംഗദാസ സ്വാമിയായി. ആ മഹാപുരുഷനാണ് ആദ്യമായി ഗുരുവിന്റെ ദൈവിക ഭാവത്തെ ഉപനിഷത്ത് സമാനമായ ആറ് മന്ത്രങ്ങളിലൂടെ നമ്മോട് പറഞ്ഞു തന്നത്. വരും തലമുറയിൽ ഗുരു ദൈവമാണോ അല്ലയോ എന്ന വാദങ്ങൾ ഉണ്ടാകും എന്ന ദീർഘദർശിയായ ആ യോഗേശ്വരൻ കണ്ടിട്ടായിരിക്കാം ഗുരുഷട്കത്തിന്റെ ആദ്യ മന്ത്രത്തിൽ തന്നെ ഗുരു ദൈവമാണോ അല്ലയോ എന്ന് എഴുതിയത്. ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രീദാനാം ശുദ്ധിഹേതവേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സംശയത്തിന്റെ ഒരു ചെറുതരി പോലും ഇല്ലാതെയാണ് ഗുരുദേവൻ ദൈവമാണെന്ന് സ്വന്തം അനുഭവത്തിൽ നിന്നും സ്വാമികൾ പറയുന്നത്. ഭഗവാൻ ഇങ്ങ വന്ന് ഗുരുത്വമല്ല എന്ന് ബാലവിജ്ഞാന ഫലത്തിൽ പാടിയിരിക്കുന്നു. സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് ശ്രീനാരായണ ഗുരുവായി വന്നിരിക്കുന്നത് എന്ന് അത്യന്തം നിശ്ചയദാർഢ്യത്തോടെയാണ് ശിഷ്യൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. മല പോലെ വളർന്ന രഥം പ്രതിപൂണ്ടറിയുന്ന കുബുദ്ധികൾ സൽഗുരുവിൻ നിറയെ കണ്ടുപിടിപ്പാൻ സാധിക്കുന്നില്ല എന്ന് സ്വാമികൾ ബാലോപനിഷത്തിൽ എന്ന കൃതിയിലൂടെ പറഞ്ഞു തന്നിരിക്കുന്നു. രണ്ട്, കായിക്കര എന്ന കുഗ്രാമത്തിൽ ജനിച്ച കുമാരനെ മഹാകവിയാക്കി മാറ്റിയ, സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ അധിപനിൽ നിന്നും പട്ടും വളയും വാങ്ങുവാൻ പ്രാപ്തനാക്കി അനുഗ്രഹിച്ചതിന്റെ ജീവിത സർവസ്വമായ മഹാഗുരുവിനെ പ്രകീർത്തിച്ചുകൊണ്ട് അണകവിഞ്ഞൊഴുകിയ ഭക്തിയാൽ കവി പാടി: കവ്യഭവ്യ ഭയനാശമൂലമെൻ ജീവദേശിക എനിക്കു ദൈവമേ, നേരാംവഴി കാട്ടും ഗുരുവല്ലോ പരദൈവം, നമിക്കുവിൻ സഹചരേ നിയതമീ ഗുരു പാദം നമിക്കുവിൻ പരം ദൈവം നിനക്കിലുണ്ട്. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം. പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്നുറക്കെ പാടിയ വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രമായ മഹാകവി കുമാരനാശാനാണ് പരമദൈവം ശ്രീനാരായണ ഗുരുദേവനാണെന്ന് പാടിയത്. മൂന്ന്, യൂറോപ്യനായ ക്രിസ്ത്യൻ പാതിരിയായിരുന്ന സി എഫ് ടി ദീനബന്ധു ആൻഡ്രൂസ് എന്ന മഹാപുരുഷൻ സാക്ഷാൽ ദൈവത്തെയാണ് ദർശിച്ചത്.